ഇന്ന് പിന്നെയും ഡൽഹിയിൽ മഴ പെയ്ത്, നല്ല മഴയായിരുന്നു. ഇപ്പം നിന്ന് വൈകുന്നേരം ഇപ്പം സമയം 5:45. ഞാനൊന്ന് ഈവനിങ് വാക്കിനിറങ്ങി. ഞാനിപ്പം പറഞ്ഞ് കഴിഞ്ഞുള്ളൂ, അപ്പോഴത്തേക്കും ദേ പിന്നെയും മഴ ചാരി തുടങ്ങി. എന്താല്ലേ
तुम्हारी तरफ हिसाब किताब कितना चल रहा है यार?
ഗായ്സ്, അങ്ങനെ ഒരു ചായ മേടിച്ച് നമ്മൾ നല്ലൊരു ഈവനിങ് വാക്കിന് ഇറങ്ങിയിരിക്കപ്പം നല്ല കാലാവസ്ഥ, നല്ല ഗ്രീനറി, എന്ത് രസമാണെന്നറിയാം മഴ പെയ്ത് കഴിഞ്ഞാൽ, എസ്പെഷ്യലി മഴയുടെ സമയത്ത് ഇങ്ങനെ നടക്കാനിറങ്ങാൻ. എന്താല്ലേ പ്രകൃതിയുടെ ഒരു മാജിക്ക്. ഒരു തുള്ളി മഴ പെയ്യുമ്പോഴത്തേനും ആ പച്ചപ്പ് നോക്കിയേ, സോ ബ്യൂട്ടിഫുൾ. I mean, ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ് മിസ് ചെയ്തിരുന്നത്. എന്ന് വെച്ചാൽ ഈ റിയൽ ലൈഫ് നാച്ചുറൽ പ്ലാന്റ്സും ഈ ക്ലൈമറ്റൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെയാണ് ഞാൻ ശരിക്കും മിസ് ചെയ്ത്. ആ മേഘങ്ങൾ എന്ത് രസമാണ് നോക്കിയേ. ദുബായിൽ എനിക്കൊരിക്കലും ഈ നാച്ചുറൽ ആയിട്ടുള്ള ഫീലിംഗ് ഒരിക്കലും ഇതുവരെ കിട്ടിയിട്ടില്ല എനിക്ക്. കാരണം പലതും നമുക്കറിയാം, ദുബായിലെ എല്ലാതും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മാൻ മെയ്ഡാണ്. പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഈ സ്മെല്ലുണ്ടല്ലോ, ആ ഫീലിംഗ്, നമ്മൾക്ക് ആ ഉണർച്ച, ആ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളിൽ നിന്ന് നമ്മൾക്ക് ആ ഉണർച്ച കിട്ടും. വളരെ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് അത്. അതെനിക്കൊരിക്കലും അവിടുന്ന് കിട്ടിയിട്ടില്ല. ഇന്ന് ഞാൻ ഇത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഓഫ് കോഴ്സ് ഞാൻ ഇപ്പോൾ കുറച്ചാൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, കാരണം ഞാൻ ഇപ്പോൾ അത് കമ്പയർ ചെയ്യണം. ഇപ്പോൾ 6 മാസമായിട്ടുള്ളൂ ഞാൻ ദുബായിൽ നിന്ന് വന്നിട്ട്. I feel എന്ന് വെച്ചാൽ blessed, I feel too much എന്ന് പറഞ്ഞാൽ ഒരു റിലീഫ്, അങ്ങനത്തെ ഒരു ശരിയായിരിക്കും എനിക്ക് ദുബായിലെ മാതിരത്തുള്ള പൈസ ഇതൊന്നും ഇവിടെ ഉണ്ടാവില്ല, പക്ഷേ പൈസ ആണല്ലോ അതും. ഇതുണ്ടല്ലേ, ഇതാണ് മോനെ life. You can breathe nature. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു സാധനം കേൾപ്പിച്ചേരപ്പ, നേച്ചർ ഇതൊരിക്കലും അവിടെ കിട്ടിയിട്ടില്ല. ഞാനാ എന്താണ് പറയുക, വ്ളോഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു സമയമൊക്കെ വയ്ക്കുമ്പോഴത്തേനും പിന്നെ അത് ചേഞ്ച് ആവും. കാരണം ഞാൻ പറഞ്ഞില്ല, ഇപ്പം യാവിനെ നോക്കി നടത്താന്ന് പറഞ്ഞാൽ അത്രയും ഈസി ആയിട്ടുള്ള പരിപാടിയൊന്നുമല്ല. രാവിലെ മുതൽ എണീറ്റിട്ട് പിന്നെ ആ പരിപാടികൾ, വീട്ടിലെ പരിപാടികൾ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും പിന്നെ സമയം കിട്ടൂല.
ഫുള്ള് കുടുംബത്തിൻ്റെ ഒപ്പം ഇരുന്ന് ഗ്രൂമിങ് ചെയ്യുക അവർ. ഒരു സബ്സ്ക്രൈബർ ആണെന്ന് അറിഞ്ഞൂടാ, കാരണം നമുക്ക് കാണാൻ പറ്റില്ലല്ലോ ആരാണ് നമ്മളുടെ സബ്സ്ക്രൈബർ ഇതൊക്കെ ശരിക്കൊന്നും കാണാൻ പറ്റില്ലല്ലോ. പക്ഷെ ആള് എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, താങ്കളുടെ വീഡിയോ ഇപ്പം കാണാൻ അത്രയും രസമൊന്നുമില്ല, കാരണം നിങ്ങളുടെ ദുബായിലുള്ള കഷ്ടപ്പാടുകൾ കാണാനുള്ള വീഡിയോകളായിരുന്നു കൂടുതൽ ഇഷ്ടമെന്ന്. അപ്പം ഞാൻ കഷ്ടപ്പെടുന്നതാണ് നിങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ, അതാണ് നിങ്ങൾ താല്പര്യപ്പെടുത്തുന്നത് പറഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത് നിങ്ങളെ ഇതാക്കാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത് ഒരു മനുഷ്യൻ്റെ ലൈഫ് എക്സ്പീരിയൻസാണ്. അപ്പോൾ എൻ്റെ 30 കൊല്ലം ഞാൻ ദുബായിലുണ്ടായതും പിന്നെ ദുബായിൽ നിന്ന് കടന്നിട്ട് ഇവിടെ വന്നതും എൻ്റെ സ്വന്തം നാട്ടിലേക്ക് ഞാൻ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയതും അത് എങ്ങനെ ഞാൻ ജീവിക്കുന്നു അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ലൈഫ് എക്സ്പീരിയൻസ്. അപ്പോൾ നിങ്ങൾ ഈ ലൈഫ് എക്സ്പീരിയൻസിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള നോട്ട് എടുക്കാൻ പറ്റുന്ന വെച്ചാൽ അത്രയും നല്ലത്. അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റണില്ലെങ്കിൽ I am not bothered. കാരണം എനിക്കറിയാം എൻ്റെ ലക്ഷ്യം എന്താണ്. ഞാൻ ഇന്ന് കുറച്ച് സഫർ ചെയ്യുന്നുണ്ടെന്ന് വെച്ചാലും after 1 year where will I be, and because I have planned it. ആ പ്ലാനിങ് അനുസരിച്ചിട്ടാണ് നമ്മൾ ജീവിതത്തിൽ എപ്പോഴും മുന്നോട്ട് കടക്കണത്. ഞാനിങ്ങനത്തെ അപ്പോൾ വീഡിയോസ് ഉണ്ടാക്കുമ്പോൾ ആരെങ്കിലും ഇൻസ്പയർ ചെയ്യണമെന്ന് വെച്ചാൽ, അവർക്കൊരു ചോയ്സ് കിട്ടണമെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ തന്നെ നിന്നിട്ട്, നമ്മുടെ ഇന്ത്യയിൽ തന്നെ നിന്നിട്ട് നമുക്ക് നല്ലൊരു ജീവിതം ജീവിക്കാൻ പറ്റുന്നുള്ളൊരു ചോയ്സ് കിട്ടണമെന്ന് വെച്ചാൽ അത് നല്ലതല്ലേ? അതൊരു പോസിറ്റീവ് നോട്ടായിട്ട് ആരെങ്കിലും എടുക്കണമെന്ന് വെച്ചാൽ it will always be, I will be proud of that, then that at least I help someone. ഇപ്പം തന്നെ ഞാൻ ഈ വ്ളോഗ്സ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പുറത്ത് എനിക്ക് പണ്ട് ഇതൊന്നും പറ്റാത്തായിരുന്നു, ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് ഞാനെങ്ങനെ വ്ളോഗ്സ് ചെയ്യുക. പക്ഷേ ഞാനത് അച്ചീവ് ചെയ്തില്ലേ. ഇപ്പം എനിക്ക് യാതൊരു ടെൻഷനുമില്ല, ഒന്നുമില്ല. ആരെൻ്റെ അടുത്തുനിന്ന് പോയാലും ശരി, എന്തായാലും ശരി, I do my vlogs because this is my job. എൻ്റെ ഒരു ജോലിയായിട്ടാണ് ഞാൻ അത് കണക്കാക്കുന്നത്. And to document my life, it's always, I feel it's always good. ഇന്ന് കുറേ നടന്നു, കുറച്ച് നേരം ഒന്ന് ഇരുന്ന് കളയാ. ഇതാണ് എൻ്റെ വ്യൂ, ഞാൻ ഇരിക്കുന്ന സ്ഥലത്തെ. എന്ത് രസമല്ലേ, കിളികളുടെ ഒച്ചയും. ഇനി മഴ പെയ്യാൻ ചാൻസ് ഉണ്ടോയെന്ന് അറിഞ്ഞില്ല. ഇപ്പോഴും ചെറുതായിട്ടൊന്ന് മേഘങ്ങളുണ്ട്, പക്ഷെ അറിഞ്ഞൂടാ. ഇന്ന് ഞാൻ രാവിലെ സാമ്പാറുണ്ടാക്കി, പിന്നെ ദോശ ഉണ്ടാക്കി, അത് കഴിഞ്ഞു. സംഭവം ഇന്ന് രാത്രി മോരുകറി ഉണ്ടാക്കണം, മോരുകറിയും ചോറും. നമ്മൾ നാടനായിട്ടുള്ള ഐറ്റംസാണ് ഇപ്പോഴെ പിന്നെ കഴിക്കാറ്. മയിൽ കണ്ട, മഴ കഴിഞ്ഞ് അവൻ വിടർത്തിയിട്ടില്ല അവൻ്റെ ഇത് വിടർത്തോ. നല്ല ഇതുണ്ട് കേട്ടോ, പങ്കുണ്ട് അവൻ്റെ. സതിരണ്ടല്ലേ ഫുള്ള്. ഈ ഭാഗമൊക്കെ ഉള്ളിലത്തെ ഫോറസ്റ്റ് ആട്ടത്. ഇവിടെ ഒരു ജാലി ഇട്ടിരിക്കുക, നമ്മൾക്ക് അപ്പുറത്ത് കടക്കാൻ പറ്റില്ല. ഗൈസ്, ഇനി നമുക്ക് മോരുകറി ഉണ്ടാക്കാം. ഇത് ഇവിടെ കണ്ട ഇങ്ങനെയാണ് കിട്ടുന്നത്, നല്ല രസമുണ്ട് സംഭവം. ഓക്കെ, ഇതാണ്ട സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഞാനിന്ന്. കുറച്ച് ഇഷ്ടംപോലെ ബാക്കിയുണ്ട്, യാവനധികം കഴിക്കാറില്ല. ഇതാ മോനെ, മോരിന് വേണ്ടിയിട്ട് തൈര് റെഡി. മോര് കറി ഉണ്ടാക്കാനുള്ള പരിപാടിയില്ല. ഓൾറെഡി വായന്ന് വെള്ളം വന്നു. ഞാനിപ്പോൾ പ്രൊഫഷണൽ കുക്കായി മാറിട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ലോണം അങ്ങോട്ട് ചൂടാക്കിയെടുക്കണം, അല്ലെങ്കിൽ അതേ പിരിയും. കറിവേപ്പിലില്ലെങ്കിൽ അതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാവില്ല. പെട്ടെന്നൊന്ന് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കളയാം. ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞൂടെ എനിക്ക്, ഞാൻ മറന്നു. ഞാൻ കറിവേപ്പില മാത്രമല്ല, ഇവണീ മുളകും ഞാൻ മറന്നു. എനിവേസ്, ഒന്നും ആയിട്ടില്ല തൈരിന്. ഈ രണ്ട് സാധനങ്ങളും മറന്നുപോയി. അതില്ലാണ്ട് നമുക്ക് ആ ടേസ്റ്റ് കിട്ടൂല. ഇല്ലല്ല, പിരിഞ്ഞിട്ടില്ല. ഞാൻ വിചാരിച്ചത് പിരിയുന്ന്. ആ, ഇപ്പോഴാണ് ആ ടേസ്റ്റ് വന്നത്.
എൻ്റെ വക 2 മുളകും. ഓക്കെ, മോരുകറി റെഡി. എൻ്റെ മോനെ ഇത് കണ്ട വേർത്ത് ചൂട് തുടങ്ങി ഡൽഹിയിലേ. ഇന്ന് മഴ പെയ്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ വീടിൻ്റെ ഉള്ളിൽ നല്ല ഉഷ്ണമുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഇനി കിടക്കുന്ന സമയത്ത് AC അങ്ങോട്ട് ഇടണം, അല്ലെങ്കിൽ പറ്റില്ല മക്കളെ. ഓ കാശ്, ഇനിയാണ് മെയിൻ യുദ്ധം, ഈ കഴുകണ പരിപാടികൾ. ഇത് കണ്ട പണി കഴിയണ ഒരു ലക്ഷണമില്ല. ഇത് കഴുകി എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും അയ്യോ. ഈ സംഭവം കണ്ട, ഞാൻ ആ പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം കൂടെ മാറ്റി സ്റ്റീൽ ഉണ്ടാക്കി നമ്മുടെ കട്ടിംഗ് ബോർഡേ. പിന്നെ ഈ അലുമിനിയം ഉള്ള സംഭവങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾക്ക് സ്റ്റീലാക്കണം സ്ലോലി. സ്റ്റീൽ കുറച്ച് എക്സ്പെൻസീവാണ്, അല്ലെങ്കിൽ അയൺ കാസ്റ്റിംഗ് എന്ന് പറയും. കാരണം അലുമിനിയം പിന്നെ പ്ലാസ്റ്റിക് ഉള്ള സംഭവങ്ങൾ നമ്മുടെ ബോഡിക്കും നല്ലതല്ല. അപ്പം നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ പലതും ഈ പ്ലാസ്റ്റിക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പീസസും ഉള്ളിൽ പോകണമെന്ന് പറയുന്നത്, which is not good for the body. അപ്പം നിങ്ങൾ ആരെങ്കിലും ഉപയോഗിക്കുന്നത് വെച്ചാൽ ഇങ്ങനത്തെ സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ് മേടിക്കുക, അല്ലെങ്കിൽ വുഡൻ മേടിക്കുക, which is natural. പക്ഷേ എനിക്ക് സ്റ്റീലാണ് ഇഷ്ടപ്പെട്ടത്. It's very good and I think it will be healthy also for us to our cutting board which is steel or wooden. കണ്ടാ, ഇതാണ് സംഭവം. ആകെ ഉഷ്ണ. ഇവിടേക്ക് കാറ്റ് വരുന്നില്ലേ നമ്മുടെ കിച്ചണിലേക്ക്. കാരണം കിച്ചണിലേക്ക് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുക്ക് ചെയ്യണത് നമ്മളെ ഗ്യാസിൻ്റെതേ അത് കെട്ടുപോകും. എനിക്കൊന്ന് ചെറിയതായിട്ടൊരു ഫാൻ അങ്ങനെ ഇവിടെ അങ്ങനെ വയ്ക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഇത് ഭയങ്കര ചൂട്ടിട്ടോ.